ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. നോമ്പ് കാലത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. പുണ്യങ്ങൾ പൂക്കുന്ന പൂക്കാലം എന്നാണ് നമ്മൾ നോമ്പ് കാലത്തെക്കുറിച്ച് പറയുക. നെറ്റിയിൽ ചാരം പൂശി, തപസ് വസ്ത്രങ്ങൾ അണിഞ്ഞ് പാപപരിഹാരം, ദാനധർമ്മം, പ്രാർത്ഥന, ഉപവാസം, പരിത്യാഗ പ്രവർത്തികളിലൂടെ നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ്. വളരെ തീക്ഷ്ണതയോടുകൂടി ഈ 50 ദിനരാത്രങ്ങൾ ഉപേക്ഷിക്കേണ്ടവയൊക്കെ ഉപേക്ഷിക്കുകയും സ്വീകരിക്കേണ്ട പുണ്യങ്ങൾ സ്വീകരിക്കുകയും ചെയ്തുകൊണ്ട് പുണ്യങ്ങൾ പൂക്കുന്ന ഒരു പൂക്കാലമായി മാറട്ടെ. നമുക്ക് പുണ്യാഭ്യാസനവും അതുപോലെ തിന്മയുടെ വർജനവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോ നമ്മുടെ കൂടെ നടക്കുന്നു. വിശുദ്ധ കുരിശിന്റെ ഭാരം നമുക്ക് അല്പം കൂടി പാപപരിഹാരം ചെയ്തുകൊണ്ട് കുറയ്ക്കാം. ദണ്ഡവിമോചനങ്ങൾക്കായിട്ട് നമ്മുടെ ജീവിതം കാഴ്ചവെക്കാം. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. നോമ്പുകാലം കൂട്ടായ്മയിലായിരിക്കാം. ധാരാളം സിസ്റ്റർ ഇപ്പോൾ ധാരാളം വീഡിയോസ് ഇടുന്നുണ്ട്. പൂർണ്ണ ദണ്ഡവിമോചനം, ഭാഗിക ദണ്ഡവിമോചനം എന്നെല്ലാം പറഞ്ഞ് ആ ഒരു പുണ്യപാതയിലൂടെ നമുക്ക് മുന്നോട്ട് നീങ്ങാം. വളരെയധികം തീക്ഷ്ണതയോടെ നമുക്ക് ഈ നോമ്പുകാലം ചെലവഴിക്കാം. ആമേൻ.